സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലയിൽ യെല്ലോ അലേർട്ടുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് അല്ലേ?
അതെ, നമുക്ക് വിശദാംശങ്ങളുമായി പലയിടത്തു നിന്നും നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ട്. ആദ്യമായി തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഉമേഷ് ബാലകൃഷ്ണനുണ്ട്. Umesh, very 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 good morning. തിരുവനന്തപുരത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയാണ്? മഴയുണ്ടോ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം, കൊല്ലം മേഖലകൾ, രണ്ട് ജില്ലകൾ ഗ്രീൻ അലേർട്ട് വിഭാഗത്തിലായിരുന്നു, മഴയില്ലാത്ത വിഭാഗത്തിലായിരുന്നു. ഇന്നത്തെ ഒരു അവസ്ഥ എന്താണ്?
Good morning Christina, good morning Prajin. എന്തായാലും തിരുവനന്തപുരത്ത് വളരെ നല്ല കാലാവസ്ഥയാണ്. ഇത്തരത്തിൽ തെളിഞ്ഞ കാലാവസ്ഥ, മഴ ഇല്ല. ഇന്നലെയും മഴയുണ്ടായിരുന്നില്ല. ഇന്നലെ വടക്കൻ കേരളത്തിലെല്ലാം ശക്തമായ മഴ ലഭിക്കുമ്പോഴും തിരുവനന്തപുരത്ത് മഴ കുറവായിരുന്നു. ഇന്നത്തെ അലേർട്ടുകളിലേക്ക് വന്നാൽ ഇന്ന് വടക്കൻ ജില്ലകളിൽ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട അതിശക്തമായ മഴ പ്രവചിച്ചിട്ടുള്ളത്. അതായത് ഓറഞ്ച് അലേർട്ട്. അതിതീവ്ര മഴ ഒരു ജില്ലകളിലും ഇന്ന് പ്രവചിച്ചിട്ടില്ല. മറ്റ് ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഈ മൂന്ന് ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ 202 മില്ലിമീറ്റർ വരെ മഴ പെയ്യാനാണ് സാധ്യത. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ 115 മില്ലിമീറ്റർ വരെ മഴയ്ക്കും സാധ്യതയുണ്ട്. എന്തായാലും നാളെ മുതൽ മഴ അലേർട്ടുകൾ സംസ്ഥാനത്ത് ഇല്ല എന്നുള്ളത് ഒരു ആശ്വാസം നൽകുന്നതാണ്. ഇന്ന് കൂടിയേ ഈ മഴ അലേർട്ടുള്ളൂ. അതും വടക്കൻ കേരളത്തിലാണ് ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതേസമയം മത്സ്യബന്ധന തൊഴിലാളികൾക്കുള്ള മത്സ്യബന്ധനത്തിനുള്ള നിരോധനം, കേരള തീരത്തുള്ള നിയന്ത്രണം അത് ഇന്നും തുടരും. അതിനുശേഷം ഒരുപക്ഷെ 12 മണിയോടുകൂടിയെല്ലാം പുതിയ അലേർട്ടുകൾ വരും. ഇന്ന് എന്തായാലും രാവിലെയുള്ള അലേർട്ട്, ഇന്നലെ വന്ന അലേർട്ട് പ്രകാരം ഇന്ന് എന്തായാലും ഉച്ചവരെ വടക്കൻ കേരളം പ്രത്യേകം ശ്രദ്ധിക്കണം. വടക്കൻ കേരളത്തിൽ 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്.
ശരി,
പ്രജിൻ, ക്രിസ്റ്റീന.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനിയിപ്പോൾ കോഴിക്കോടേക്കൊന്ന് പോകണം. അവിടെ രാഹുൽ സുരേഷ് തയ്യാറായി നിൽക്കുന്നുണ്ട്. Rahul, good morning. അപ്പോൾ വടക്കൻ കേരളത്തിലാണ് ഇന്ന് ശക്തമായ മഴ ഉണ്ടാവുക എന്ന് പറയുന്നു. 2 ജില്ലകളിൽ അവിടെ ഓറഞ്ച് അലർട്ടുമാണ്. കോഴിക്കോടത്തെ സ്ഥിതി എന്താണ്? അവിടെ പലയിടങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ പല പ്രേക്ഷകരും കമന്റ് ബോക്സിൽ കുറിക്കുന്നുണ്ട്.
പറയുന്നു.
അങ്ങനെയാണോ Rahul?
Christina, Prajin, very good morning. രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് വീടിന് പുറത്തിറങ്ങാൻ തോന്നാത്ത ഒരു സാഹചര്യമാണ് കോഴിക്കോടുള്ളത്. ഇന്നലെ ആരംഭിച്ച മഴ ഇടവിട്ട് ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷവും തൂളുമഴ തുടരുന്നുണ്ട്. അല്പം മുമ്പ് വരെ ശക്തമായ മഴയായിരുന്നു കോഴിക്കോട് പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ ആ മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കോഴിക്കോട് കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് ഇന്ന് യെല്ലോ അലേർട്ടാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ കാലാവസ്ഥാ പ്രവചനം പറയുന്നതനുസരിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിനിടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു.
ഇന്നലെ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നതനുസരിച്ച് ചില മുൻകരുതൽ നടപടികൾ ജില്ലാ ഭരണകൂടം എടുത്തിട്ടുണ്ട്. അത് പ്രധാനമായും കോഴിക്കോട് ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനം, മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണം എന്നിവ താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മലയോര മേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. അത് രാത്രി 7 മണി മുതൽ രാവിലെ 7 മണി വരെയാണ് ആ നിയന്ത്രണമുള്ളത്. മറ്റൊന്ന്, കക്കയം ഡാമിൽ ബ്ലൂ അലേർട്ടാണ്. ഇന്നലെ രാത്രിയിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് 755 മീറ്ററാണ് കക്കയം ഡാമിലെ ജലനിരപ്പ്. 1 മീറ്റർ കൂടി ഉയരുകയാണെങ്കിൽ ഓറഞ്ച് അലേർട്ടും 2 മീറ്റർ കൂടി ഉയരുകയാണെങ്കിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ കണക്ക് കൂടി പരിശോധിച്ച ശേഷം ഡാം തുറന്നു വിടണോ എന്ന കാര്യത്തിലൊരു തീരുമാനമെടുക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ അത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രജിൻ, ക്രിസ്റ്റീന.
ശരി രാഹുൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊക്കെ ജില്ലകളിലാണ് അവധി എന്ന കാര്യം കൂടി നമുക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം.
അവധി
അപ്പോൾ കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ 4 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, തൃശൂർ, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഇന്ന് അവധി.
ഒന്നുകൂടെ പറയാം, കാസർഗോഡ്, തൃശൂർ, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. എനിക്ക് തോന്നുന്നത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരിക്കും, പ്രേക്ഷകർ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും ഈ അവധി ബാധകമാണ്.
കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും മാത്രമാണ് അവധിയുള്ളത്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമില്ല എന്നുകൂടി മനസ്സിലാക്കുക. തൃശൂരിൽ റവന്യൂ ജില്ലാ കലോത്സവത്തിന് അവധി ബാധകമല്ല.
അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ട്യൂഷൻ സെൻ്ററൊക്കെ മഴയുള്ള ദിവസം സ്കൂളിൽ പഠിത്തമില്ല എന്നാൽ ട്യൂഷൻ സെൻ്ററിൽ പോകാൻ പറയും. പക്ഷേ ട്യൂഷൻ സെൻ്ററും അംഗനവാടികളും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതിൽ മാറ്റമുള്ളത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും മാത്രമാണ് അവധി. ഇനി
അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു സംസ്ഥാനത്തേക്ക് ഒരു കാലാവസ്ഥ മാറ്റം ഉണ്ടാകാനും ഒക്കെ കാരണമായത് എന്താണ്? നമ്മുടെ ഫിഞ്ചൽ ചുഴലിക്കാറ്റാണ്.
ഫിൻജാൽ ചുഴലിക്കാറ്റ്.
അപ്പോൾ ഫിഞ്ചാൽ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള അപ്ഡേറ്റ് കൂടി വരുന്നു. തമിഴ്നാട്ടിൽ ഇന്ന് ഒരു ജില്ലയിലും ശക്തമായ മഴ മുന്നറിയിപ്പില്ല. അതായത് ആ ഫിഞ്ചാൽ എഫക്റ്റ് ഒക്കെ ഏതാണ്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നു. മഴ കുറഞ്ഞതോടെ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പിലേക്കും പുനരധിവാസത്തിലേക്കും സർക്കാർ കടന്നിട്ടുണ്ട്. വിഴിപ്പുറത്തും തിരുവണ്ണാമലയിലും കടലൂരിലും കൃഷ്ണഗിരിയിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
2,11,000-ത്തിലധികം ഹെക്ടർ കൃഷിഭൂമിയാണ് വെള്ളം കയറി നശിച്ചത്. വൈദ്യുതി ബോർഡിനും കനത്ത നഷ്ടമുണ്ടായിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ 2475 കോടി രൂപ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി MK Stalin പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയാണ്. ഈ തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, 36 മണിക്കൂറിൽ ഈ ഫിൻജാൽ കാരണം തമിഴ്നാട്ടിൽ പെയ്തത് ഒരു വർഷം പെയ്യേണ്ട മഴയാണെന്ന് ഒരു കണക്ക് ഇന്നലെ തമിഴ്നാട്ടിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തുവിട്ടിരുന്നു.
അതെ, മാത്രമല്ല ഈ നാശനഷ്ടങ്ങളുടെ കണക്ക് ഇനി മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഈ തിരുവണ്ണാമലയിലൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടൽ, ഇന്നലെ 7 പേരുടെ മൃതദേഹം ഒരൊറ്റ വീട്ടിൽ ഒരൊറ്റ പ്രദേശത്ത് നിന്ന് മാത്രം കണ്ടെടുക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പോൾ കൂടുതൽ നാശനഷ്ടങ്ങൾ എന്താണെന്നൊക്കെ ഇപ്പോൾ ഇന്നും നാളെയൊക്കെയുള്ള തെരച്ചിലും പരിശോധനയിലൊക്കെ ആയിരിക്കും മനസ്സിലാവുക.